അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha Kalamassery medical college K S R T C bus service ആരംഭിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ ആദ്യ സർവീസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
Muvattupuzha Kalamassery medical college K S R T C bus service ആരംഭിച്ചു. രാവിലെ ഏഴ് അമ്പതിന് മൂവാറ്റുപുഴയിൽ നിന്നും പുറപ്പെട്ട് വാളകം, പാലനട്ടിക്കവല, മഴുവന്നൂർ, കടയിരുപ്പ്, കാണിനാട്, ഇൻഫോ പാർക്ക്, കാക്കനാട്, എച്ച് എം ടി വഴി ഒൻപത് അൻപതിന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെത്തും. വൈകിട്ട് അഞ്ച് പത്തിന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും പുറപ്പെട്ട് ഏഴ് പത്തിന് മൂവാറ്റുപുഴയിൽ തിരിച്ചെത്തും വിധം രണ്ട് ട്രിപ്പുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. കെ വി അമർ കണ്ടക്ടറും എൽദോസ് വർക്കി ഡ്രൈവറുമായ ആദ്യ സർവീസാണ് ഇന്ന് ആരംഭിച്ചത്. മാത്യു കുഴൽനാടൻ എം എൽ എ ആദ്യ സർവീസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
സാധാരണക്കാർക്ക് ഏറ്റവും ഗുണകരമാകും എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. ആ, ഇതിന് മുൻകൈ എടുത്ത കേരള കോൺഗ്രസിന്റെ ആ, നിയോജകമണ്ഡലം കമ്മിറ്റിയെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ സർവീസ് ഏറ്റവും ഭംഗിയായി മുമ്പോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെ അനുമതിയോടുകൂടി ഇതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ ജോസ് കുര്യാക്കോസ്, നിയോജക മണ്ഡലം president Anil Valakam, Muvattupuzha A T O Shaji Kuriakose, general controlling inspector P B Binu, head vehicle supervisor Kuruppuswamy, C I T U യൂണിയനെ പ്രതിനിധീകരിച്ച് ജില്ലാ ജോയിന്റ് സെക്രട്ടറി മിഥുൻ സി കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. വാഗമണ്ണിൽ നിന്ന് എട്ടിന് എറണാകുളത്തേക്ക് യാത്ര ആരംഭിക്കുന്ന K S R T C service രാത്രി പതിനൊന്ന് പതിനഞ്ചിന് മൂവാറ്റുപുഴയിലൂടെ കടന്നുപോകും. പത്ത് പത്തിന് മൂവാറ്റുപുഴയിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ബസ് സർവീസും പുനരാരംഭിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.